ഹായ്, ഏത് പൂക്കൾക്കിടയിലും വെള്ളപ്പൂക്കൾക്ക് ഒരു പ്രത്യേക ഭംഗിയല്ലേ കാണാൻ. ഈ പൂക്കൾ ഉണ്ടാക്കിയിരിക്കുന്നത് വെറും വേസ്റ്റ് മെറ്റീരിയലിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ആമ്പൽ പൂക്കൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്തിലാണെന്ന് കാണണ്ടേ? അതിനായിട്ട് എടുത്തേക്കുന്നത് ടിഷ്യൂ പേപ്പറുകളാണ് എടുത്തേക്കുന്നത്. കൂടെ നമുക്ക് കമ്പിയും കൂടെ വേണം. ഈ ഒരു സൈസിലുള്ള കമ്പി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ഫെവിക്കോൾ ഗ്ലൂ എടുക്കാം. നമുക്കൊരു പെയിൻറ്റും കൂടി എടുക്കാം. യെല്ലോ കളർ പെയിൻറ്റും ഒരു ഗ്രീൻ ടേപ്പും കൂടി എടുത്തിട്ടുണ്ട്. നമ്മുടെ ടിഷ്യൂ പേപ്പറെല്ലാം ആദ്യം തന്നെ ഇതുപോലെ നല്ല ചുളിവുകളും മടവുകളും ഒന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ട് ഒന്ന് നിവർത്തിയെടുത്ത് വെക്കാവേ. ഇത് ഞാനൊരു എട്ട് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു റൗണ്ട് ഷേപ്പിലുള്ളൊരു അടപ്പെടുക്കാം. അതിൽ നല്ലതുപോലെ ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ അതിൽ പ്രസ്സായി കിട്ടും. ഇനി ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ റൗണ്ട് ഷേപ്പിൽ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത് ബാക്കിയിരുന്ന പേപ്പറുകളും ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കളയൊന്നും വേണ്ട, നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിരുന്ന ടിഷ്യൂ പേപ്പേഴ്സിൻ്റെ ആ ഒരു ഇതെല്ലാം കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഈ കോൺ ഷേപ്പിലൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഒരു സ്കെച്ച് പെന്നോ അല്ലെങ്കിൽ പെൻസിലോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് സൈഡിലോട്ടൊന്ന് വളച്ചൊന്ന് വരച്ചു കൊടുക്കാം. നടുക്ക് നിന്ന് ഏറ്റവും താഴത്തായി പോവില്ലേ, കുറച്ച് ഗ്യാപ്പൊന്ന് വിട്ടിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. രണ്ട് വശത്തേക്കും ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇടയ്ക്കുള്ള ആ ഗ്യാപ്പ് കട്ട് ചെയ്തെടുക്കാം. അതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാവേ. ഈ ഒരു ഷേപ്പിലായിട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ചരിച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ നടുഭാഗം നിവർത്തിയെടുക്കാവേ. ഇപ്പോൾ ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഇതളുകളും ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് ഇളക്കിയെടുക്കാം. ഈസി ആയിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. ഇപ്പം ഞാനിവിടെ എല്ലാ പേപ്പറും ഓരോന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബാക്കി കട്ട് ചെയ്തിരുന്ന പീസ് ഉണ്ടല്ലോ ടിഷ്യൂ പേപ്പർ, അതിൽ നിന്ന് കുറച്ചൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല തിക്ക് ലെയറായിട്ട് ഇരിപ്പുണ്ട്. അതിനെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. ഇത് മതി. ഇനി ഇതിനെ നമുക്ക് നിവർത്തി എല്ലാ പീസസും സെപ്പറേറ്റ് ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് യെല്ലോ കളർ പെയിൻ്റ് ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ പെയിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതെന്തായാലും പേപ്പർ കീറിപ്പോവും. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഒരു ഇതുപോലൊരു അടപ്പിലോട്ട് കുറച്ച് പെയിൻ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി ഓരോ പേപ്പറും നമുക്കിതിലോട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും പെയിൻ്റ് ആയതിനു ശേഷം നമുക്കിതൊന്നൊന്ന് എടുത്തതിന് ശേഷം ഡ്രൈ ആവാനായിട്ട് മാറ്റി വയ്ക്കാവേ. അപ്പോൾ ഇതുപോലെ ബാക്കി എല്ലാ പേപ്പേഴ്സും ഒന്ന് ചെയ്തെടുക്കാം. ഇനി ഞാൻ എന്താ കമ്പി ഈ ഒരു നീളത്തിനാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നമ്മുടെ യെല്ലോ കളറ് ടിഷ്യൂ പേപ്പർ നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷം ഒരു പീസ് പേപ്പർ എടുത്ത് ഇതിൻ്റെ ഈ കമ്പിയുടെ മുകളിൽ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചുരുട്ടി ഒന്ന് വെച്ചെടുക്കാം. ഇനി നമ്മുടെ പൂവിൻ്റെ ഇതളുകളെല്ലാം സെപ്പറേറ്റ് ആക്കി വെച്ചിരുന്നതെല്ലാം ഒന്നെടുത്ത് വെക്കാവേ. ഇപ്പോൾ ഇവിടെ ടോട്ടൽ നമ്മൾ എട്ട് ഷീറ്റ് പേപ്പർ കട്ട് ചെയ്തെടുത്ത നല്ല എട്ട് പൂവിൻ്റെ ഇതളുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൗണ്ട് ഷേപ്പിലുള്ള യെല്ലോ കളറിലുള്ള ടിഷ്യൂ പേപ്പർ ഒരു രണ്ട് മൂന്നെണ്ണം ഇതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഒന്ന് കൂട്ടി പിടിച്ച് വെച്ച് കൊടുക്കാം. അടുത്തതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് പേപ്പർ യെല്ലോ കളറിലുള്ളതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടിഷ്യൂ പേപ്പർ പൂവിൻ്റെ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിരുന്നത് ഓരോ പീസായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫാനിൻ്റെ കാറ്റുള്ളതുകൊണ്ടാണ് കേട്ടോ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആടി ഉലഞ്ഞ് പോകുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഞാനിവിടെ എട്ട് പേപ്പറുകളും നമ്മുടെ പൂവിൻ്റെ ഇതളുകൾ ചെയ്ത് വെച്ചിരുന്നത് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കിതുപോലെ ജസ്റ്റ് ഒന്ന് ഷേപ്പൊക്കെ ആക്കി കൊടുക്കാം. അതൊന്ന് ഇരുന്നോട്ടെ, അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതുപോലെ ഒരു ഗ്രീൻ കളറിലുള്ള പേപ്പർ എടുക്കാം. ഇത് ചാർട്ട് പേപ്പറാണ്. അതൊന്ന് ഞാൻ നമ്മുടെ പെയിൻ്റ് ഒന്ന് മിക്സ് ചെയ്യാൻ വെച്ചിരുന്ന ആ ബോട്ടിലിൻ്റെ അടപ്പ് കൊണ്ട് തന്നെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുവാണേ. ഇനി ഇതിനെ നമുക്ക് നടുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് കൊടുക്കാം. അവിടെ ഒരു കുറച്ച് ഭാഗം ഒന്ന് ഗ്ലൂ കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വളച്ച് ഒട്ടിച്ചു കൊടുക്കാവേ. ഇനി ഇതിൻ്റെ നടുക്കായിട്ട് ചെറിയൊരു ഹോളും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കമ്പിയോ എന്തെങ്കിലും വെച്ചിട്ടൊരു ഹോൾ കൊടുക്കാം. ഇനി കുറച്ച് ഗ്ലൂ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ പൂവിൻ്റെ ആ കമ്പി ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒന്ന് ഇറക്കി ഒന്ന് വെച്ച് കൊടുക്കാം. പൂവ് നല്ല ഫിക്സായിട്ട് അതിൽ ഇരുന്നോളും. ഇനി അത് തൂങ്ങി നിൽക്കുന്ന ആ ഒരു ഷേപ്പിലൊന്നും ഇരിക്കില്ല. നല്ല നീറ്റായിട്ട് നമുക്ക് പൂവായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ആമ്പൽ പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ട് ആ കമ്പി ഒന്ന് നല്ല തിക്കായിട്ടിരിക്കാനായിട്ട് ബാക്കിയിരുന്ന നമ്മുടെ ടിഷ്യൂ പേപ്പർ കട്ട് ചെയ്തതിൻ്റെ ബാക്കിയുണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മുടെ കമ്പിയുടെ കൂടെ തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് ചുറ്റിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ കമ്പിയുടെ ആ ഒരു തണ്ട് നല്ല കട്ടിക്ക് ഇരിക്കുന്ന ഒരു ആമ്പൽ പൂവിൻ്റെ തണ്ടൊക്കെ നല്ല കട്ടിക്ക് വരുന്ന ഒരു ഇതാണല്ലോ, അതുകൊണ്ട് അങ്ങനെ നമ്മൾ കട്ടിക്കൊന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്യാനായിട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ട് കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ടോപ്പിൽ നിന്ന് താഴറ്റം വരെയും ചുറ്റി കൊടുക്കാം. കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അത് ഒട്ടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഒരു ആമ്പൽ പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന കുറച്ച് പീസ് ഇതുപോലെ തന്നെ നമ്മുടെ ടിഷ്യൂ പേപ്പർ ഒരു കമ്പിയിലോട്ട് ഒന്ന് ചെറുതായിട്ട് ഓരോരോ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാവേ. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ആമ്പലിൻ്റെ മൊട്ടുകളും കൂടെ ഉണ്ടാക്കിയെടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ഇത്രയും മതി. ഈ ഒരു കനത്തിന് നമുക്ക് മുട്ടകൾ റെഡിയാക്കിയെടുക്കാം. ഇനി നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് നമ്മുടെ കമ്പിയിലോട്ട് നൂലുകൊണ്ട് ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാവേ. ഇപ്പം ഇത് പൂവിൻ്റെ മൊട്ടിൻ്റെ ആ ഒരു ഷേപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രീൻ കളർ പേപ്പർ എടുക്കാം. നമ്മൾ നേരത്തെ ചെയ്ത റൗണ്ട് ഷേപ്പിൽ നിന്നും കുറച്ചും കൂടി വലിയ സൈസിലുള്ള ഒരു റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്തെടുക്കാവേ. ഇനി ഇതിനെ ഒന്ന് മടക്കി കൊടുക്കാം.
ഇനി വീണ്ടും ഒന്നുകൂടെ മടക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു കോൺ ഷേപ്പിൽ ഒന്നുകൂടി ഒന്ന് മടക്കി കൊടുക്കാം. ഇതിൻ്റെ നടുഭാഗത്തുനിന്ന് രണ്ട് സൈഡിലോട്ടും ഒന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നിവർത്തി കൊടുക്കാം. താഴെയിട്ട് ഒരു ചെറിയ ഹോളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നിവർത്തിയെടുത്തിട്ട് ഒരു സൈഡ് മാത്രം കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിനെ ഒരു മൂന്ന് ഇതളുകൾ ചേർന്നിരിക്കുന്ന രീതിയിൽ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് വെച്ചിട്ട് ഒരു സൈഡൊന്ന് വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിനാണ് എടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മുട്ടകൾ ഇറക്കി വെക്കാൻ പോവാണ്. കമ്പി ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ആ ഒരു സൈഡിലെ കുറച്ച് ഗ്ലൂവും കൂടിയൊക്കെ ഒന്ന് ചുറ്റിനും അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കൂട്ടിപ്പിടിച്ചെടുത്താൽ മതി. അപ്പോൾ അവിടെ നമുക്ക് ടോപ്പിൽ ഗ്ലൂ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഇനി നമുക്ക് മുട്ടൻ്റെ താഴെയും നമ്മുടെ കമ്പിയുടെ ആ ഒരു ഭാഗം നല്ല തിക്കായിട്ട് തണ്ടിരിക്കുന്ന രീതിയിൽ ആ ഒരു ഷേപ്പിൽ നമുക്ക് ടിഷ്യൂ പേപ്പർ കൊണ്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഗ്രീൻ ടേപ്പ് കൊണ്ട് ആ ഒരു ഭാഗ പോർഷനും കൂടി നല്ല നീറ്റായിട്ട് നമുക്ക് കവർ ചെയ്തെടുക്കാം. നമ്മുടെ ആമ്പൽ മുട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിന് ഞാൻ വേറെ രണ്ടെണ്ണം കൂടി ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പൂക്കളും റെഡിയാണ്. ഒരു മൂന്ന് ആമ്പൽ പൂക്കളും മൂന്ന് ആമ്പൽ മുട്ടകളും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വേസ്റ്റാക്കി കളയുന്ന നമ്മുടെ ടിഷ്യൂ പേപ്പർ കൊണ്ടിട്ട് എന്ത് ഭംഗിയായിട്ടുള്ള പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം അല്ലേ. അപ്പോൾ ഈ ആമ്പൽ പൂക്കൾ ഞാൻ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പം നമ്മുടെ വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ടുള്ള ധാരാളം പൂക്കളായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.